സഹനത്തെ എടുത്തു മാറ്റിത്തരാമെന്ന പരസ്യവാചകത്തോടെ പ്രാർത്ഥനാ കൂടാരങ്ങളുടെ എണ്ണമേറുകയും ജനത്തിന്റെ പ്രാർത്ഥന മുഴുവൻ സഹനം എടുത്തു മാറ്റണമേ എന്ന് മാത്രമായി തീരുകയും ചെയ്യുന്ന ഒരു ആത്മീയ ശൈലിയുടെ കാലഘട്ടത്തിൽ ഈ തിരുനാള് പഠിപ്പിക്കുന്ന പാഠം, സഹനങ്ങൾക്ക് അർത്ഥമുണ്ട്. പാപഫലമല്ലാതെ നീ അനുഭവിക്കുന്ന സഹനങ്ങൾക്ക്, നീതിമാന്റെ സഹനങ്ങൾക്ക് അർത്ഥമുണ്ട്. ആ സഹനത്തിലൂടെ ഒരു നന്മ ഇതൾ വിരിയുമെന്ന് വിശ്വസിക്കണം. എന്തിനാണ് ഈ സഹനം? മനുഷ്യനെ വലയ്ക്കുന്ന ഏറ്റവും വലിയ ചോദ്യമാണ്, എന്തിനാണ് ഈ സഹനം? എന്തിനാണ് ഞാൻ ഈ സഹിക്കുന്നത്? എന്തിനാണ് എൻ്റെ ജീവിതത്തിൽ ഈ മുറിവുകൾ? ഏറ്റവും ലളിതമായിട്ടൊന്ന് മനസ്സിലാക്കിക്കേ പ്രിയമുള്ളവരെ, ഞാനൊരു എളുപ്പ വഴി പറഞ്ഞു തരാം. നിങ്ങൾക്ക് സ്പിരിച്വൽ ലൈഫ് ജീവിക്കാൻ ഒരു എളുപ്പ വഴി പറഞ്ഞു തരാം. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു സഹനമുണ്ടെങ്കിൽ, കുട്ടികൾക്ക്, യുവജനങ്ങൾക്ക് ജോലി കിട്ടുന്നില്ല, കുട്ടികൾക്ക് പഠനത്തിലെ ബുദ്ധിമുട്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സഹനം, കുടുംബജീവിതത്തിൽ സാമ്പത്തിക ഞെരുക്കം, രോഗദുരിതങ്ങൾ, ഒരു സഹനം, ഒരു ബുദ്ധിമുട്ടിലൂടെ കടന്നു പോകുന്നുണ്ടെങ്കിൽ ദൈവജനമേ, നമ്മൾ ഏറ്റവും ആദ്യം ചെയ്യണമെന്നറിയാമോ? ഏറ്റവും ആദ്യം ചെയ്യേണ്ട കാര്യം, ഈ സഹനം പാപഫലമല്ലെന്ന് ഉറപ്പുവരുത്തണം. ഈ സഹനം പാപഫലമല്ലെന്ന് ഉറപ്പുവരുത്തണം. എന്താ അത്? അപ്പൊ അതിനെന്ത് ചെയ്യണം എന്നാ പറയുന്നത്? എന്ത് ചെയ്യണം? കുമ്പസാരിക്കണം. ഒരു നല്ല കുമ്പസാരം നടത്തി പരിശുദ്ധ കുർബാന അർപ്പിച്ച് ഈ സങ്കടം പറഞ്ഞ് പ്രാർത്ഥിച്ചിട്ട് ആ സങ്കടം മാറിയില്ലെങ്കിൽ, ആ സഹനം മാറിപ്പോകുന്നില്ലെങ്കിൽ എന്ത് മനസ്സിലാക്കണം? ഇത് എനിക്ക് കുടിക്കാൻ വേണ്ടി എൻ്റെ കർത്താവ് തന്നിരിക്കുന്ന പാനപാത്രമാണ്. ഈ പാനപാത്രം തട്ടിത്തെറിപ്പിച്ച് കളയാനുള്ളതല്ല. ഈ സഹനത്തിനൊരർത്ഥമുണ്ട്. എല്ലാ സഹനവും ഒഴിവാക്കി കളയേണ്ടതല്ല. എല്ലാ സഹനവും ഒഴിവാക്കി കളയേണ്ടതായിരുന്നെങ്കിൽ നമ്മൾ ഇന്ന് ഏറ്റുപറയുന്ന സെബസ്ത്യാനോസിന് മുറിവുകൾ ഉണ്ടാകുമായിരുന്നില്ല, പരിശുദ്ധി അമ്മയുടെ ഹൃദയം പിളരുമായിരുന്നില്ല, ഈശോ കുരിശിൽ മരിക്കുമായിരുന്നില്ല. സഹനങ്ങൾക്കർത്ഥമുണ്ട്. ദൈവതിരുഹിതമായി ഉപരി നന്മകൾക്കായി നൽകപ്പെടുന്ന ചില സഹനങ്ങളുണ്ട്. ആ സഹനങ്ങളുടെ അർത്ഥമറിയുകയും മുറിവേൽപ്പിച്ചവരോട് നമ്മൾ ക്ഷമിക്കുകയും ചെയ്യുമ്പോൾ നമ്മുടെ മുറിവുകളിൽ നിന്ന് രക്തമല്ല, പ്രകാശമൊഴുകും. ആ പ്രകാശത്തിന്റെ വെളിച്ചത്തിൽ ഇനിയും അനേകർ നടക്കും. സെബസ്ത്യാനോസിന് ആ മുറിവ് ഒഴിവാക്കാമായിരുന്നു. പക്ഷെ സെബസ്ത്യാനോസ് ആ മുറിവ് ഏറ്റെടുത്തത് കൊണ്ട് ഇന്നും ഒരുപാട് പേർക്ക് സെബസ്ത്യാനോസ് അഭയമാകുന്നു, അത്താണിയാകുന്നു. സെബസ്ത്യാനോസ് ആ മുറിവ് ഒഴിവാക്കിയിരുന്നെങ്കിലോ ഇന്ന് നമ്മൾ സെബസ്ത്യാനോസിനെ വണങ്ങുമായിരുന്നില്ല. മുറിവുകൾക്ക് അർത്ഥമുണ്ട് പ്രിയമുള്ളവരെ. എല്ലാ സഹനവും ഒഴിവാക്കപ്പെടേണ്ടതല്ല. ഈ കാലഘട്ടം നമ്മുടെ മുമ്പിലേക്ക് എടുത്തു വയ്ക്കുന്ന വെല്ലുവിളി, അങ്ങനെ നിൽക്കാൻ തൻ്റെ ഇടമുള്ള വിശ്വാസമുണ്ടോ? എല്ലാം സുഖം സുഖകരമെന്ന് പോകുമ്പോ വിശ്വാസ പ്രമാണം ചെല്ലാൻ എളുപ്പമാണെന്നേ.
എല്ലാം സുഖം സുഖകരമെന്ന് പോകുമ്പോൾ ഇനി അങ്ങനെ ഒരു കാലമല്ല നമുക്ക് വരാൻ പോകുന്നത്. We should be prepared. എന്താ നടക്കാൻ പോകുന്നത്? വിശ്വാസത്തിന്റെ പേരിൽ നീ ആക്രമിക്കപ്പെടുന്ന കാലം വരാൻ പോവുകയാണ്. കഴിഞ്ഞ 2000 വർഷമായി കേരള സഭ അത്തരത്തിലൊന്നിലൂടെ കടന്നു പോയിട്ടില്ല. കടന്നുപോയ ഒത്തിരി ദുരനുഭവങ്ങളുണ്ട്. പക്ഷെ വിശ്വാസത്തിന്റെ പേരിൽ ആക്രമിക്കപ്പെടേണ്ടി വന്നിട്ടില്ല. വിശ്വാസിയുടെ രക്തം വീഴേണ്ടി വന്നിട്ടില്ല. പക്ഷേ വിശ്വാസത്തിന്റെ പേരിൽ നിനക്കെതിരെ ഭീഷണികൾ മുഴങ്ങുന്ന കാലം നമ്മുടെ പടിവാതിൽക്കൽ എത്തി നിൽക്കുമ്പോ നീ എത്ര ഭീഷണിപ്പെടുത്തിയാലും എൻ്റെ വിശ്വാസത്തെ തള്ളിപ്പറയാൻ ആവശ്യപ്പെട്ടാലും എൻ്റെ കർത്താവിലുള്ള വിശ്വാസത്തിൽ നിന്ന് അണുവിട ചലിക്കില്ലെന്ന് പറയുന്ന തൻ്റെ ഇടമുള്ള വിശ്വാസത്തെ ഏറ്റുപറയാനുള്ള കാലമായി ഈ കാലഘട്ടം ധ്യാനിക്കണം. സെബസ്ത്യാനോസിന്റെ തൻ്റെ ഇടത്തെ അതാവശ്യമാണ്. ഇത്രയും കാലം നമ്മൾ പുണ്യമെന്ന് പറഞ്ഞ് ചെയ്തത് ഇനി നമ്മുടെ മേൽ നിർബന്ധിച്ച് ചെയ്യിപ്പിക്കുന്ന കാലം വരുന്നു. മലയാറ്റൂരിലേക്ക് നമ്മൾ ത്യാഗപൂർവം സഹനമെടുത്ത് മല കയറി കുരിശ് ചുമന്നു. ഇനി നമ്മുടെ തോളിൽ കുരിശെടുത്ത് വെക്കുന്ന കാലം വരും. അന്ന് നമ്മൾ സ്വന്തം ഇഷ്ടത്താൽ ചെയ്ത ത്യാഗങ്ങൾ നമ്മുടെ മേൽ അടിച്ചേൽപ്പിക്കപ്പെടുന്ന കാലം വന്നാലും വിശ്വാസത്തിന് ചലിക്കാതിരിക്കാൻ, വിശ്വാസത്തിനെതിരെ കാറ്റ് വീശുന്നൊരു കാലത്ത്, വിശ്വാസത്തിനെതിരെ ശക്തികളും പ്രത്യയശാസ്ത്രങ്ങളും ശക്തിപ്പെടുന്നൊരു കാലത്ത് സത്യവിശ്വാസത്തെ സദൃഢം ഏറ്റുപറയാനുള്ള ആർജവത്വമുള്ളൊരു തലമുറയെ രൂപപ്പെടുത്താൻ സെബസ്ത്യാനോസിന്റെ മാധ്യസ്ഥ്യം തേടുന്ന നമുക്ക് ഉത്തരവാദിത്തമുണ്ട് എന്ന് തിരിച്ചറിയണേ. എടവക തിരുനാളെന്നൊക്കെ പറയുമ്പോണ്ടല്ലോ, ഒരു എടവക സമൂഹം ഇങ്ങനെ ഒരുമിച്ച് കൂടി ഒരു വർഷത്തേക്കുള്ള ഓർമ്മ ശേഖരിച്ചു വെക്കുക. ഇനി ഒരു വർഷം കഴിഞ്ഞിട്ടാണ് നമുക്കൊരു തിരുനാളാഘോഷം ഇങ്ങനെ വരുന്നത്. അപ്പോൾ അതുവരെ ഇടയ്ക്കൊക്കെ നമുക്കൊന്ന് ചിന്തിക്കാൻ, ഒന്ന് പ്രാർത്ഥിക്കാൻ ഒക്കെയുള്ള ചിന്തകളും ഓർമ്മകളും ശേഖരിച്ചുകൊണ്ട് പോകണം. ഈ കുർബാനയിൽ അതൊക്കെ സമർപ്പിക്കുകയും വേണം. ഞാൻ പറയുന്നത് കിട്ടുന്നുണ്ടോ? രണ്ട് കാര്യങ്ങൾ ഞാൻ പറയത്തുള്ളൂ. ഇത് രണ്ടും ഞാൻ ചോദിക്കുകയും ചെയ്യും. പറഞ്ഞു കഴിയുമ്പോൾ എനിക്ക് അങ്ങനെ ഒരു ദുസ്വഭാവമുണ്ട് കേട്ടോ, ഈ പറഞ്ഞത് പഠിപ്പിച്ചിട്ടേ പോകത്തുള്ളൂ. അപ്പം ഞാൻ ചോദ്യം ചോദിക്കും. ഞാൻ നിങ്ങളുടെ നോട്ടീസ് സങ്കീർത്തിയിലിരുന്ന് ആ നോട്ടീസ് നോക്കുകയായിരുന്നു. അപ്പം ആ നോട്ടീസിൽ ഫ്രണ്ടിൽ 3 പേരുടെ പടം കണ്ടു. ആരുടെയൊക്കെ പടം ഉള്ളത്? നിങ്ങൾ നിങ്ങളുടെ നോട്ടീസ് കണ്ടോന്നറിയട്ടെ. ഞാൻ കണ്ടു തിരുനാളിൻ്റെ നോട്ടീസ്. ആരുടെയൊക്കെ പടങ്ങളാണ് ഉള്ളത് ഫ്രണ്ടിൽ? ഈശോയുടെ, മാതാവിൻ്റെ, സെബസ്ത്യാനോ സഹദായുടെ 3 പേരുടെ ഫോട്ടോസുണ്ട്. അപ്പം എനിക്കിങ്ങനെ ഓരോരുത്തർക്കും ഓരോ വട്ടല്ലേ, എനിക്കിത് മൂന്നും പണ്ട് നമ്മളിങ്ങനെ സാമ്യം കണ്ടുപിടിക്കുക അല്ലെ, അങ്ങനെ കളികളില്ലായിരുന്നോ? വ്യത്യാസം കണ്ടുപിടിക്കുക, സാമ്യം കണ്ടുപിടിക്കുക എന്നൊക്കെ ചിത്രങ്ങൾ കണ്ടിട്ട്. അപ്പം ഞാനിത് മൂന്നും കൂടെ വെച്ചിട്ട് ചിന്തിക്കുകയാണ്, ഇത് മൂന്നും തമ്മിൽ എന്തെങ്കിലും സാമ്യമുണ്ടോ?
ഇവരെ മൂന്ന് പേരെയും ബന്ധിപ്പിക്കുന്ന പല വാക്കുകളുണ്ട്. അതിലൊരു വാക്കാണ് നമ്മുടെ ഇന്നത്തെ ആദ്യത്തെ സന്ദേശം. തിരുഹൃദയം അവിടെയുണ്ട്, മാതാവ് ഇവിടെയുണ്ട്, സെബസ്ത്യാനോ സഹദ ഇവിടെയുണ്ട്. ഇവരെ മൂന്നിനെയും കൂടെ, ഇത് മൂന്നിനെയും കൂടെ കണക്ട് ചെയ്യുന്ന കോമൺ ആയിട്ട് ഇവരിൽ മൂന്നുമുള്ള പൊതുവായിട്ടുള്ള എന്തെങ്കിലും ഒരു കാര്യം പറയാമോ? നോക്കട്ടെ. ശരി ഉത്തരം പറയുന്നവർക്ക് വികാരി അച്ഛൻ സമ്മാനം തരുന്നതായിരിക്കും. പെരുന്നാളിൻ്റെ സ്പെഷ്യലായിട്ട് ഇത് കഴിയുമ്പോൾ ഒരു പെരുന്നാൾ പൊടി ഉറപ്പായിട്ടും തരും വികാരി അച്ഛൻ. അപ്പം നോക്കട്ടെ, ആര് പറയുമോ നോക്കട്ടെ, പറഞ്ഞു നോക്ക്. മൂന്ന് പേരിലും പൊതുവായിട്ടുള്ള ഒരു വാക്ക്, ഒറ്റ വാക്കേ പറയാവുള്ളൂ, വലിയ കഥയൊന്നും പറയരുത്, ഒറ്റ വാക്ക്. ആ, എന്താ? സ്നേഹം. സ്നേഹം ശരിയാണ്, മൂന്ന് പേർക്കും സ്നേഹമുള്ള മനുഷ്യരാണ്, മൂന്ന് പേർക്ക് സ്നേഹമുണ്ട്. പിന്നെ കൈ പൊക്കിയിട്ട് പറഞ്ഞ് എനിക്ക് അങ്ങോട്ട് നോക്കാം, അല്ലെങ്കിൽ ഇങ്ങനെ കൂട്ടത്തിൽ ആ പറയടാ മിടുക്കൻ പറഞ്ഞു, ഒരു സമ്മാനം അടിക്കും പെരുന്നാളിൻ്റെ സ്പെഷ്യലായിട്ട് പറഞ്ഞു. ദൈവവിശ്വാസം. നീ ഇത്രയും വലിയ പണ്ഡിതനായിരുന്നോടാ കുഞ്ഞെ, ഞാൻ അല്പം കൂടെ മയമുള്ള വാക്കൊക്കെ പ്രതീക്ഷിച്ചത്, എന്നാലും നീ അത്രയും വലുത് പറഞ്ഞല്ലോ, ദൈവവിശ്വാസം. ഇനിയും വരട്ടെ, ഇനിയും വരട്ടെ. ആ, നിങ്ങൾ അങ്ങനെ അബ്സ്ട്രാക്ട് ഐഡിയ ആയിട്ട് പറയാതെ ഒരു സിമ്പിൾ വാക്കായിട്ട് പറഞ്ഞേ. തിരുഹൃദയത്തിലോട്ട് നോക്കിയാലും മാതാവിൻ്റെ നിങ്ങൾ വെച്ചിരിക്കുന്ന ലൂർദ് മാതാവിൻ്റെ ചിത്രമാണ്, അതിലില്ലെങ്കിലും വേറെ ചിത്രങ്ങളിലുണ്ട്. സെബസ്ത്യാനോസിന്റെ ചിത്രത്തിലുള്ള മൂന്നിലുമുള്ള ഒരു കോമൺ ഫാക്ടർ. അമ്പോ? മാതാവിന്റെ നെഞ്ചത്ത് എവിടെയാ അമ്പിരിക്കുന്നത്? ആ, അടുത്തോട്ട് വരുന്നുണ്ട്. പണ്ട് നമ്മൾ ഈ ഇട്ടൂലി കളിച്ചിട്ടുണ്ടോ? അങ്ങനത്തെ കളി ഈ ഭാഗത്തുണ്ടായിരുന്നോ? ആലുവ കീഴ്മാട് ഭാഗത്ത് ഞങ്ങളുടെ നാട്ടിലുണ്ടായിരുന്നു. കൊച്ചുനാളിലെ കളിയാ. കസിൻസ് ഒക്കെ ഒരുമിച്ച് കൂടുമ്പോൾ ഈ സേഫ്റ്റി പിൻ എവിടെയെങ്കിലും പാത്ത് വെച്ചിട്ട് കണ്ടുപിടിക്കണം. ആ കളി കളിച്ചിട്ടുണ്ടോ? ഞങ്ങളതിനെ വിളിച്ചിരുന്ന ഇട്ടൂലി എന്നെങ്ങാണ്ടാണ് ആ കളിയുടെ. അപ്പോൾ ഇതിന്റെ അടുത്തോട്ട് എത്തുമ്പോൾ നമ്മൾ പറയും ചൂട് ചൂട്, അകന്നു പോകുമ്പോൾ പറയും തണുപ്പ്. അപ്പൊ ആ ചേച്ചിക്ക് ചൂടുണ്ട്, അത് പറയാനാണ് ഞാൻ ഇട്ടൂലിയെ കുറിച്ച് പറഞ്ഞത്. ഉത്തരത്തിന്റെ അടുത്തോട്ടെത്തി, അമ്പെന്നൊക്കെ പറഞ്ഞപ്പോൾ ഉത്തരത്തിന്റെ അടുത്തെത്തി. പക്ഷെ ഒരു വാക്ക് വേണം, പൊതുവായിട്ട് മൂന്ന് പേർക്കുള്ളൊരു വാക്ക്. അവിടെ ഒരു കൈ. ആ, അത്രയും തികച്ചു പറയണ്ട, ഒറ്റ വാക്ക് പറഞ്ഞേ. മുറിവ്. മുറിവ്. മൂന്ന് പേർക്കും മുറിവുണ്ട്. തിരുഹൃദയം മുറിവേറ്റ ഹൃദയമാണ്. പരിശുദ്ധി അമ്മയുടെ വിമല ഹൃദയം മുറിവേറ്റതാണ്, വാള് തുളച്ചു കയറിയ ഹൃദയമാണ്. സെബസ്ത്യാനോസിൻ്റെത് മുറിവേറ്റ ഉടലാണ്. മൂന്ന് പേരിലും പൊതുവായിട്ടുള്ളത് മുറിവാണ്. ഇപ്പം നിങ്ങൾക്കൊക്കെ സന്തോഷമായി. നമുക്കങ്ങനെയാണല്ലോ, അവർക്ക് മുറിവ് കാണുമ്പോൾ നമുക്കൊരു ആശ്വാസമാണ്. നമുക്ക് മാത്രമല്ലല്ലോ, കാരണം നമുക്കും ഉണ്ട് ആ സാമ്യം. ആ മൂന്ന് പേർക്ക് മാത്രമല്ല, നമ്മളും ആ ലിസ്റ്റിൽ കയറും. എന്താ കാര്യം? നമുക്കും ഉണ്ട് ഇഷ്ടം പോലെ മുറിവുകൾ. മുറിവുകൾക്ക് പഞ്ഞമില്ല. അപ്പോൾ ഈ തിരുനാള് മുറിവേറ്റവരുടെ ആഘോഷം കൂടിയാണ്.
നിങ്ങൾ ഈ തിരുഹൃദയത്തിന്റെ പേരിലുള്ള ഇടവക സമൂഹം മാതാവിന്റെ മാധ്യസ്ഥ്യം കൂടെ തേടി സെബസ്ത്യാനോ സഹദായുടെ തിരുനാൾ ആഘോഷിക്കുമ്പോൾ നിങ്ങൾ തിരിച്ചറിയണേ, ഇതൊരു മുറിവും ഏൽക്കാതിരുന്നവരുടെ തിരുനാളല്ല, ഇത് മുറിവേറ്റവരുടെ തിരുനാള് നമ്മൾ ആഘോഷിക്കുകയാണ്. അപ്പോൾ ഒരു കാര്യമുണ്ട്, നമുക്കും ഉണ്ട് മുറിവുകൾ. അപ്പൊ ഈ തിരുനാളിനെ മനസ്സിലാക്കേണ്ടത് മുറിവേറ്റ ഒരു സമൂഹം, മുറിവിലൂടെ കടന്നു പോകുന്ന ഒരു സമൂഹം മുറിവേറ്റവരുടെ തിരുനാള് ആഘോഷിക്കുകയാണ്. അപ്പോൾ ഒരു കാര്യം കണ്ടുപിടിക്കേണ്ടത്, നമ്മുടെ മുറിവും ഇവരുടെ മുറിവുമായിട്ടുള്ള വ്യത്യാസം എന്താ? നമുക്കും അവർക്ക് മുറിവുണ്ട്, പക്ഷെ നമ്മുടെ മുറിവും ഈശോയുടെ മുറിവും പരിശുദ്ധ അമ്മയുടെ മുറിവും സെബസ്ത്യാനോസിന്റെ മുറിവും തമ്മിലുള്ള വ്യത്യാസം, നമ്മുടെയും അവരുടെയും മുറിവുകൾ തമ്മിലുള്ള വ്യത്യാസം എന്താ? എന്താ? അവരുടെ മുറിവിൽ നിന്ന്, അവരുടെ മുറിവുകളിൽ നിന്ന് രക്തമൊഴുകില്ല. അവരുടെ മുറിവുകളിൽ നിന്ന് ഇനി പ്രകാശമേ ഒഴുകൂ. അവരുടെ മുറിവുകളിൽ നിന്ന് പ്രകാശമേ ഒഴുകൂ. ആ പ്രകാശത്തിന്റെ വെളിച്ചത്തിലാണ് നമ്മൾ നടക്കുന്നത്. നമ്മുടെ മുറിവുകളിൽ നിന്ന് ഇന്നും രക്തം കിനിയുന്നുണ്ട്. നമുക്കും അവർക്കും മുറിവുകളുണ്ട്. നമ്മുടെ മുറിവുകളിൽ നിന്ന് രക്തം കിനിയുന്നെങ്കിൽ ഈശോയുടെയും പരിശുദ്ധ അമ്മയുടെയും സെബസ്ത്യാനോ സഹദായുടെയും മുറിവിൽ നിന്ന് ഒഴുകുന്നത് പ്രകാശമാണ്. അങ്ങനെ പ്രകാശം ഒഴുകാൻ കാര്യം എന്താ? കാര്യം ഇത്രയേ ഉള്ളൂ. നമ്മുടെ മുറിവുകളെയും ആ മുറിവുകൾ പോലെ ആക്കാനുള്ള എളുപ്പ വഴി ഇതാണ്. മുറിവിൻ്റെ അർത്ഥമറിയണം, മുറിവേറ്റവരോട് ഏൽപ്പിച്ചവരോട് പൊറുക്കണം. നീ കടന്നു പോകുന്ന മുറിവുകളുടെ അർത്ഥമറിഞ്ഞാൽ, എന്തിനാണ് ഈ മുറിവ് എന്നറിഞ്ഞാൽ, അതിൻ്റെ തുടർച്ചയായി തന്നെ മുറിവേൽപ്പിച്ചവരോട് പൊറുത്താൽ നമ്മുടെ മുറിവിൽ നിന്നിനി രക്തമൊഴുകില്ല, പ്രകാശമൊഴുകും. നമ്മുടെ മുറിവും ഈശോയുടെ തിരുഹൃദയം പോലെയും പരിശുദ്ധി അമ്മയുടെ വിമല ഹൃദയം പോലെയും സെബസ്ത്യാനോസിന്റെ അമ്പേറ്റ മുറിവുകൾ പോലെയുമാകും, പ്രകാശമൊഴുകും. പലരും ചോദിക്കുന്നില്ലേ, എന്തിനാണ് ഈ സഹനം? മനുഷ്യനെ വലയ്ക്കുന്ന ഏറ്റവും വലിയ ചോദ്യമാണ്, എന്തിനാണ് ഈ സഹനം? എന്തിനാണ് ഞാൻ ഈ സഹിക്കുന്നത്? എന്തിനാണ് എൻ്റെ ജീവിതത്തിൽ ഈ മുറിവുകൾ? ഏറ്റവും ലളിതമായിട്ടൊന്ന് മനസ്സിലാക്കിക്കേ പ്രിയമുള്ളവരെ, ഞാനൊരു എളുപ്പ വഴി പറഞ്ഞു തരാം. നിങ്ങൾക്ക് സ്പിരിച്വൽ ലൈഫ് ജീവിക്കാൻ ഒരു എളുപ്പ വഴി പറഞ്ഞു തരാം. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു സഹനമുണ്ടെങ്കിൽ, കുട്ടികൾക്ക്, യുവജനങ്ങൾക്ക് ജോലി കിട്ടുന്നില്ല, കുട്ടികൾക്ക് പഠനത്തിലെ ബുദ്ധിമുട്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സഹനം, കുടുംബജീവിതത്തിൽ സാമ്പത്തിക ഞെരുക്കം, രോഗദുരിതങ്ങൾ, ഒരു സഹനം, ഒരു ബുദ്ധിമുട്ടിലൂടെ കടന്നു പോകുന്നുണ്ടെങ്കിൽ ദൈവജനമേ, നമ്മൾ ഏറ്റവും ആദ്യം ചെയ്യണമെന്നറിയാമോ? ഏറ്റവും ആദ്യം ചെയ്യേണ്ട കാര്യം, ഈ സഹനം പാപഫലമല്ലെന്ന് ഉറപ്പുവരുത്തണം. ഈ സഹനം പാപഫലമല്ലെന്ന് ഉറപ്പുവരുത്തണം. എന്താ അത്? അപ്പൊ അതിനെന്ത് ചെയ്യണം എന്നാ പറയുന്നത്? എന്ത് ചെയ്യണം?
കുമ്പസാരിക്കണം. ഒരു നല്ല കുമ്പസാരം നടത്തി പരിശുദ്ധ കുർബാന അർപ്പിച്ച് ഈ സങ്കടം പറഞ്ഞ് പ്രാർത്ഥിച്ചിട്ട് ആ സങ്കടം മാറിയില്ലെങ്കിൽ, ആ സഹനം മാറിപ്പോകുന്നില്ലെങ്കിൽ എന്ത് മനസ്സിലാക്കണം? ഇത് എനിക്ക് കുടിക്കാൻ വേണ്ടി എൻ്റെ കർത്താവ് തന്നിരിക്കുന്ന പാനപാത്രമാണ്. ഈ പാനപാത്രം തട്ടിത്തെറിപ്പിച്ച് കളയാനുള്ളതല്ല. ഈ സഹനത്തിനൊരർത്ഥമുണ്ട്. എല്ലാ സഹനവും ഒഴിവാക്കി കളയേണ്ടതല്ല. എല്ലാ സഹനവും ഒഴിവാക്കി കളയേണ്ടതായിരുന്നെങ്കിൽ നമ്മൾ ഇന്ന് ഏറ്റുപറയുന്ന സെബസ്ത്യാനോസിന് മുറിവുകൾ ഉണ്ടാകുമായിരുന്നില്ല, പരിശുദ്ധി അമ്മയുടെ ഹൃദയം പിളരുമായിരുന്നില്ല, ഈശോ കുരിശിൽ മരിക്കുമായിരുന്നില്ല. സഹനങ്ങൾക്കർത്ഥമുണ്ട്. ദൈവതിരുഹിതമായി ഉപരി നന്മകൾക്കായി നൽകപ്പെടുന്ന ചില സഹനങ്ങളുണ്ട്. ആ സഹനങ്ങളുടെ അർത്ഥം അറിയുകയും മുറിവേൽപ്പിച്ചവരോട് നമ്മൾ ക്ഷമിക്കുകയും ചെയ്യുമ്പോൾ നമ്മുടെ മുറിവുകളിൽ നിന്ന് രക്തമല്ല പ്രകാശമൊഴുകും. ആ പ്രകാശത്തിന്റെ വെളിച്ചത്തിൽ ഇനിയും അനേകർ നടക്കും. സെബസ്ത്യാനോസിന് ആ മുറിവ് ഒഴിവാക്കാമായിരുന്നു. പക്ഷെ സെബസ്ത്യാനോസ് ആ മുറിവ് ഏറ്റെടുത്തത് കൊണ്ട് ഇന്നും ഒരുപാട് പേർക്ക് സെബസ്ത്യാനോസ് അഭയമാകുന്നു, അത്താണിയാകുന്നു. സെബസ്ത്യാനോസ് ആ മുറിവ് ഒഴിവാക്കിയിരുന്നെങ്കിലോ ഇന്ന് നമ്മൾ സെബസ്ത്യാനോസിനെ വണങ്ങുമായിരുന്നില്ല. മുറിവുകൾക്ക് അർത്ഥമുണ്ട് പ്രിയമുള്ളവരെ. എല്ലാ സഹനവും ഒഴിവാക്കപ്പെടേണ്ടതല്ല. സഹനത്തെ എടുത്തു മാറ്റിത്തരാമെന്ന പരസ്യവാചകത്തോടെ പ്രാർത്ഥനാ കൂടാരങ്ങളുടെ എണ്ണമേറുകയും ജനത്തിന്റെ പ്രാർത്ഥന മുഴുവൻ സഹനം എടുത്തു മാറ്റണമേ എന്ന് മാത്രമായി തീരുകയും ചെയ്യുന്ന ഒരു ആത്മീയ ശൈലിയുടെ കാലഘട്ടത്തിൽ ഈ തിരുനാള് പഠിപ്പിക്കുന്ന പാഠം, സഹനങ്ങൾക്കർത്ഥമുണ്ട്. പാപഫലമല്ലാതെ നീ അനുഭവിക്കുന്ന സഹനങ്ങൾക്ക്, നീതിമാന്റെ സഹനങ്ങൾക്ക് അർത്ഥമുണ്ട്. ആ സഹനത്തിലൂടെ ഒരു നന്മ ഇതൾ വിരിയുമെന്ന് വിശ്വസിക്കണം. ഒന്നാമത്തെ ചിന്ത ഇതായിരുന്നു, മുറിവുകൾക്ക് അർത്ഥമുണ്ട്. മുറിവിൽ നിന്ന് രക്തമല്ല ഇനി ഒഴുകേണ്ടത്. എന്തൊഴുകണം? നമ്മുടെ മുറിവിൽ നിന്ന് എന്തൊഴുകണം? പ്രകാശമൊഴുകണം. നമ്മുടെ മുറിവ് മറ്റൊരാൾക്ക് പ്രകാശമായി മാറണം. രണ്ടാമത്തെ കാര്യം, മടുത്തോ നിങ്ങൾ? എൻ്റെ കൂടെ ഉണ്ടോ? ക്ഷീണമായോ? ഒരു കാര്യം കൂടെ പറഞ്ഞിട്ട് നിർത്താം കേട്ടോ. രപ്പ തീരുവെന്നോർത്ത് ആകുലപ്പെടരുത്, പെട്ടെന്ന് തീരും. ഒരു കാര്യം കൂടെ പറയാം. ഈ സെബസ്ത്യാനോ സഹദായുടെ ഈ ചിത്രവും രൂപവും കാണുമ്പോൾ എനിക്ക് സെമിനാരി കാലം തൊട്ടേ, അല്ലെങ്കിൽ എൻ്റെ സെമിനാരി കാലം തൊട്ടേ എനിക്കൊരു ഏറ്റവും ഇഷ്ടമുള്ള കാര്യം എന്നറിയാമോ? നിങ്ങൾക്ക് എന്താ സെബസ്ത്യാനോസിന്റെ രൂപം കാണുമ്പോൾ ചിത്രം ഇവിടെ അങ്ങനെ വെച്ചിട്ടുണ്ടോ? അത് പുറത്തിറക്കി വെച്ചിരിക്കുകയായിരിക്കും അല്ലേ? രൂപം പുറത്ത് വെച്ച് എവിടെയാണുള്ളേ? മേളിലോ? അതായിരിക്കും എല്ലാവർക്കും കാണാൻ പാകത്തിൽ. ആ സെബസ്ത്യാനോസിന്റെ ആ രൂപം കാണുമ്പോൾ നിങ്ങൾക്ക് ആ രൂപത്തിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത് എന്താ? ഇനി ചാടിക്കേറി മുറിവെന്ന് പറഞ്ഞേക്കരുത്, ഇങ്ങനെ മുറിവിന്റെ ആളാണ്, അപ്പൊ മുറിവ് പറഞ്ഞാൽ പോയിന്റ് കിട്ടുമെന്ന് വിചാരിക്കരുത്. മുറിവ് കഴിഞ്ഞു. ആ രൂപത്തിൽ നോക്കുമ്പോൾ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം എന്തായിരിക്കും? ഓരോരുത്തർക്കും ഓരോന്നായിരിക്കും ഇഷ്ടപ്പെടുന്നത്. എന്താ ഇഷ്ടപ്പെട്ടെ?
എന്നാടാ അമ്പ്? ആ, അവൻ നോക്കിയപ്പോ സ്വർണ്ണമാന്ന് തോന്നുന്ന, പിന്നെ അമ്പ് അങ്ങ് ഇഷ്ടപ്പെട്ടേക്കാം. അമ്പ്. പിന്നെ എനിക്കെന്താ ഇഷ്ടപ്പെട്ടെന്നറിയാമോ? എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് സെബസ്ത്യാനോസിന്റെ ആ നിൽപ്പാണ്. നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി, നമ്മൾ ഇന്ന് പ്രചാരത്തിലുള്ള സെബസ്ത്യാനോസിന്റെ ചിത്രങ്ങളിലും രൂപങ്ങളിലും ഒക്കെ സെബസ്ത്യാനോസ് ഒട്ടുമിക്കിടത്തും നിൽക്കുന്ന നിപ്പ് ഇതേ നിപ്പല്ലേ? എങ്ങനെയാ? ഒരു കൈ തലയ്ക്ക് പുറകിലും മറു കൈ ഉടലിന്റെ പുറകിലും വെച്ച് നെഞ്ചും വിരിച്ചൊരു നിൽപ്പങ്ങോട്ട് സെബസ്ത്യാനോസ് നിൽക്കും. ആ നിൽപ്പിന്റെ അർത്ഥം എന്താണെന്നറിയാമോ? ആ നിൽപ്പിന്റെ അർത്ഥം എന്താ? ഇനിയും എത്ര അമ്പുകൾ നീ എൻ്റെ നെഞ്ചത്തോട്ടെയ്ത് വിട്ടാലും എൻ്റെ കർത്താവിലുള്ള അടിയുറച്ച വിശ്വാസത്തിൽ നിന്ന് ഞാൻ അണുവിട ചലിക്കില്ലെന്ന് പറഞ്ഞുള്ള തൻ്റെ ഇടത്തിന്റെ നിൽപ്പാണത്. അങ്ങനെ ഒരു നിൽപ്പാണ് സെബസ്ത്യാനോസ് പഠിപ്പിക്കുന്നൊരു പാഠം. ഇനിയും എത്ര അമ്പുകൾ എന്നെ നെഞ്ചത്തോട്ട് എയ്ത് വിട്ടാലും ഞാൻ അനങ്ങില്ല, തൻ്റെ ഇടത്തോടെ നെഞ്ചും വിരിച്ച് കൂനിപ്പോകാതെ നിൽക്കുന്നൊരു നിപ്പുണ്ട്. ഈ കാലഘട്ടം നമ്മുടെ മുമ്പിലേക്ക് എടുത്തു വയ്ക്കുന്ന വെല്ലുവിളി, അങ്ങനെ നിൽക്കാൻ തൻ്റെ ഇടമുള്ള വിശ്വാസമുണ്ടോ? എല്ലാം സുഖം സുഖകരമെന്ന് പോകുമ്പോ വിശ്വാസ പ്രമാണം ചെല്ലാൻ എളുപ്പമാണെന്നേ. എല്ലാം സുഖം സുഖകരമെന്ന് പോകുമ്പോ ഇനി അങ്ങനെ ഒരു കാലമല്ല നമുക്ക് വരാൻ പോകുന്നത്. We should be prepared. എന്താ നടക്കാൻ പോകുന്നത്? വിശ്വാസത്തിന്റെ പേരിൽ നീ ആക്രമിക്കപ്പെടുന്ന കാലം വരാൻ പോവുകയാണ്. കഴിഞ്ഞ 2000 വർഷമായി കേരള സഭ അത്തരത്തിലൊന്നിലൂടെ കടന്നു പോയിട്ടില്ല. കടന്നുപോയ ഒത്തിരി ദുരനുഭവങ്ങളുണ്ട്. പക്ഷെ വിശ്വാസത്തിന്റെ പേരിൽ ആക്രമിക്കപ്പെടേണ്ടി വന്നിട്ടില്ല. വിശ്വാസിയുടെ രക്തം വീഴേണ്ടി വന്നിട്ടില്ല. പക്ഷേ വിശ്വാസത്തിന്റെ പേരിൽ നിനക്കെതിരെ ഭീഷണികൾ മുഴങ്ങുന്ന കാലം നമ്മുടെ പടിവാതിൽക്കൽ എത്തി നിൽക്കുമ്പോ നീ എത്ര ഭീഷണിപ്പെടുത്തിയാലും എൻ്റെ വിശ്വാസത്തെ തള്ളിപ്പറയാൻ ആവശ്യപ്പെട്ടാലും എൻ്റെ കർത്താവിലുള്ള വിശ്വാസത്തിൽ നിന്ന് അണുവിട ചലിക്കില്ലെന്ന് പറയുന്ന തൻ്റെ ഇടമുള്ള വിശ്വാസത്തെ ഏറ്റുപറയാനുള്ള കാലമായി ഈ കാലഘട്ടം ധ്യാനിക്കണം. സെബസ്ത്യാനോസിന്റെ തൻ്റെ ഇടത്തെ അതാവശ്യമാണ്. ഇത്രയും കാലം നമ്മൾ പുണ്യമെന്ന് പറഞ്ഞ് ചെയ്തത് ഇനി നമ്മുടെ മേൽ നിർബന്ധിച്ച് ചെയ്യിപ്പിക്കുന്ന കാലം വരുന്നു. മലയാറ്റൂരിലേക്ക് നമ്മൾ ത്യാഗപൂർവം സഹനമെടുത്ത് മല കയറി കുരിശ് ചുമന്നു. ഇനി നമ്മുടെ തോളിൽ കുരിശെടുത്ത് വെക്കുന്ന കാലം വരും. അന്ന് നമ്മൾ സ്വന്തം ഇഷ്ടത്താൽ ചെയ്ത ത്യാഗങ്ങൾ നമ്മുടെ മേൽ അടിച്ചേൽപ്പിക്കപ്പെടുന്ന കാലം വന്നാലും വിശ്വാസത്തിന് ചലിക്കാതിരിക്കാൻ, വിശ്വാസത്തിനെതിരെ കാറ്റ് വീശുന്നൊരു കാലത്ത്, വിശ്വാസത്തിനെതിരെ ശക്തികളും പ്രത്യയ ശാസ്ത്രങ്ങളും ശക്തിപ്പെടുന്നൊരു കാലത്ത് സത്യവിശ്വാസത്തെ സദൃഢം ഏറ്റുപറയാനുള്ള ആർജവത്വമുള്ളൊരു തലമുറയെ രൂപപ്പെടുത്താൻ സെബസ്ത്യാനോസിന്റെ മാധ്യസ്ഥ്യം തേടുന്ന നമുക്ക് ഉത്തരവാദിത്തമുണ്ട് എന്ന് തിരിച്ചറിയണേ. അത് സെബസ്ത്യാനോസ് പഠിപ്പിക്കുന്ന പാഠം. അപ്പൊ രണ്ടേ രണ്ട് ചിന്തകളേ ഉള്ളൂ. ഒന്നാമത്തത് മുറിവ്, മുറിവ്, എല്ലാ മുറിവും മാറ്റപ്പെടേണ്ടതല്ല. ചില മുറിവുകൾ പ്രകാശത്തിന്റെ മുറിവുകളുണ്ട്. നമുക്ക് മുറിവുകൾ ഉണ്ടായിട്ടുണ്ട് ജീവിതത്തിൽ. ആ മുറിവുകളുടെ അർത്ഥം കർത്താവിൽ നിന്നറിയുമ്പോൾ, ആ മുറിവേൽപ്പിച്ചവരോട് ക്ഷമിക്കുമ്പോൾ, ഇനി നമ്മുടെ മുറിവുകളിൽ നിന്ന് രക്തവും ചലവും ഒഴുകില്ല, പ്രകാശം ഒഴുകും. പ്രകാശം പരത്തുന്ന മുറിവുകളുടെ ഉടയവരായി നിങ്ങൾ മാറട്ടെ. അപ്പോൾ നമ്മളും വിശുദ്ധരുടെ ഗണത്തിൽ എണ്ണം ചേർക്കപ്പെടും. രണ്ട്, തൻ്റേടമുള്ളൊരു വിശ്വാസം. ഏതു ചെറുകാറ്റിലും ഉലഞ്ഞു പോകുന്ന വിശ്വാസമല്ല. ഒരു രോഗം വരുമ്പോ, ഒരു സാമ്പത്തിക ഇടിവ് വരുമ്പോ ദൈവത്തെ തള്ളിപ്പറയുന്നവരുടെ ഗണത്തിലല്ല ചേരേണ്ടത്. എത്ര കൊടുങ്കാറ്റ് വീശിയടിച്ചാലും ഞാൻ ചലിക്കില്ല, എൻ്റെ പാറയും അഭയസ്ഥാനവും എൻ്റെ ദൈവമാണെന്ന് പറഞ്ഞ്, അവനെൻ്റെ അഭയശിലയാണെന്ന് പറഞ്ഞ് ഉറച്ചു നിൽക്കുന്ന ഒരു ആർജവത്വമുള്ള വിശ്വാസത്തിന്റെ നല്ല പാഠം സെബസ്ത്യാനോസിൽ നിന്ന് പഠിച്ചെടുക്കണമെന്ന് കൂടി ഓർമ്മിപ്പിക്കുന്നു.